ഹലോ, അപ്പോൾ ഇന്ന് അൺഹെൽത്തി ആയിട്ട് what I eat in a day ആണ് പറയാൻ പോകുന്നത്. എനിക്കറിയാം ഇത് അൺഹെൽത്തി ആണ്, നല്ലതല്ല എന്ന്. എന്നാൽ ഞാൻ ഒരു കണ്ടൻറ്റിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരുമിച്ച് ഇടുന്നതെന്നുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഞാൻ ഇത് 5 സ്റ്റാറിന്റെ ഓറിയോ ആണ് കഴിച്ചത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. അത് കഴിച്ചാൽ ശരിക്കും വേറൊരു ഫുഡിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് സ്കൂളിൽ വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ ദാ ഈ രണ്ട് പാക്കറ്റ്സ് ഒരു 10:30 ആകുമ്പോൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. നമ്മളെ ലേസിന്റെയൊക്കെ ഒരു പാക്കറ്റ് പോലെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഭാഗ്യം എന്നുള്ള രീതിയിൽ സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് വുമൻസ് ഡേന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഐസ്ക്രീം തന്നിരുന്നു. അതൊരു വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മധുരം കഴിക്കാൻ തോന്നി. നമ്മൾ അഭിനന്ദ് കൊണ്ട് തന്ന ഈ ഒരു സ്വീറ്റ്സ് ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ട്രോബെറി സോഡ കഴിച്ചു. സംഭവം ഒരു ഭയങ്കര റിഫ്രഷിങ് ഡ്രിങ്കാണ്. അത് കഴിഞ്ഞ് രാത്രി ഇത്രയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലൈറ്റായിട്ട് രാത്രി പോയിട്ട് KFC കഴിച്ചു. അതോടെ ഞങ്ങളുടെ ദിവസം ഖത്തം.